Trade war അല്ലെങ്കിൽ ഈ പറയുന്ന ചുങ്കപ്പോര് ഇന്ത്യൻ എക്കണോമിയെ, ഇന്ത്യയിലെ സാധാരണ മനുഷ്യരെ എങ്ങനെ ബാധിക്കുന്നു, ഇന്ത്യൻ ഗവൺമെൻറ്റും ഇന്ത്യൻ സിസ്റ്റവും എങ്ങനെയാണ് ഇതിനോട് റിയാക്ട് ചെയ്യുന്നത് എന്നുള്ളതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നമ്മൾ ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ വലിയ ആഘാതമുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ആഘാതമുണ്ട്. നമ്മൾ കാണുന്നില്ലെങ്കിൽ പോലും വലിയ ആഘാതമുണ്ട്. ഇന്ത്യയിൽ നിന്ന് കയറ്റി അയക്കുന്ന സമുദ്രോൽപ്പന്നങ്ങൾ, തുണിത്തരങ്ങൾ എന്ന് തുടങ്ങി വലിയ കയറ്റുമതി സാധ്യത ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കൻ വിപണിയിലുണ്ടായിരുന്നു. അതിനൊക്കെ മേലാണ് trump ആദ്യം വലിയ തോതിൽ നികുതി ചുമത്തിയത്. അത് പിന്നീട് പത്ത് ശതമാനമായിട്ട് ചുരുക്കിയത്. പക്ഷേ പത്ത് ശതമാനമാണെങ്കിൽ പോലും അത് ആഘാതമുണ്ടാക്കും ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക്. അത് നിർമ്മിക്കുന്ന ഇന്ത്യയിലെ ചെറുകിട, ഇടത്തരം അല്ലെങ്കിൽ വൻകിട വ്യവസായ സ്ഥാപനങ്ങൾക്ക്, അവിടെ ജോലി ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഇമ്പാക്റ്റ് ഉണ്ടാക്കും. പക്ഷെ അതിനനുസരിച്ച് ഇന്ത്യൻ ഗവൺമെൻറ് പ്രതികരിച്ചിട്ടുണ്ടോ? അതോ അമേരിക്ക ആഗ്രഹിക്കുന്ന വിധത്തിൽ നികുതി കുറച്ചു കൊടുത്തുകൊണ്ട് ഇതിൻ്റെ ആഘാതം കുറയ്ക്കാനാണോ ഇന്ത്യ ശ്രമിക്കുന്നത്? അതേക്കുറിച്ചാണ് നമ്മൾ ഇതിൻ്റെ രണ്ടാം ഘട്ടത്തിൽ സംസാരിക്കുന്നത്. നമ്മൾ ആലോചിക്കുമ്പോൾ ഇതാ നികുതി ഏർപ്പെടുത്താൻ പോകുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഇന്ത്യയിൽ അമേരിക്കയുടെ അമേരിക്കൻ ഉൽപ്പന്നങ്ങളിൽ ചിലതിൻ്റെയൊക്കെ നികുതി കുറച്ചു കൊടുത്തുകൊണ്ട് അതിനെ ഒന്ന് എന്താ ഞങ്ങളിതാ നികുതി കുറച്ചു കൊടുത്തോളാമേ, നിങ്ങൾ നികുതി കൂട്ടരുതേ എന്ന് പറയുന്നൊരു സമീപനം ഇന്ത്യൻ ഗവൺമെൻറ് സ്വീകരിക്കുന്നത് നമ്മൾ കണ്ടു.
ഉം.
വേറൊരു നിലയ്ക്ക് കണ്ടത് ട്രംപും മോദിയും വളരെ അടുത്ത സുഹൃത്തുക്കളാണ്, അതുകൊണ്ട് ഇവിടെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ ഒരു നികുതിയും ഏർപ്പെടുത്തില്ല എന്ന് വ്യാഖ്യാനിക്കുന്ന അല്ലെങ്കിൽ വിശദീകരിക്കുന്ന ആളുകളെ നമ്മൾ കണ്ടു. യഥാർത്ഥത്തിൽ ഈ അമേരിക്ക സ്വീകരിച്ചിരിക്കുന്ന കാര്യത്തിൽ ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്ന നിലപാട്, ഇന്ത്യ എടുത്തിരിക്കുന്ന സ്റ്റാൻഡ് എന്താണ്? അതിലൊരു ക്ലാരിറ്റി ഉണ്ടോ?
ഇല്ല, ഒരു ക്ലാരിറ്റി ഇല്ല. യഥാർത്ഥത്തിൽ എന്താണ് ഇന്ത്യ എടുക്കാൻ പോകുന്ന നിലപാട് എന്നതിനെ സംബന്ധിച്ച് ഒരക്ഷരവും ആ, ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് പുറത്തു വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. ആ, എ- എന്ത് നിലപാടുകൾ നമുക്ക് ഇതിൽ എടുക്കാൻ സാധിക്കും എന്നുള്ളതിനെ സംബന്ധിച്ച് ആ, ഒന്നും ഗവൺമെന്റ് പറയുന്നില്ല ഇപ്പോഴും.
എന്തുകൊണ്ടാണ് അത് ഗവൺമെൻറ് പറയാതിരിക്കുന്നത്? കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ എന്താ പറയുക, വ്യാപാര വോള്യം അത് വലിയ തോതിൽ വർദ്ധിപ്പിക്കണം എന്ന് രണ്ട് നേതാക്കളും പറഞ്ഞായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. അങ്ങനെ വ്യാപാര വോള്യം വർദ്ധിപ്പിക്കണമെങ്കിൽ ഈ ഒരു ചുങ്കപ്പോരുമായിട്ട് മുന്നോട്ട് പോയാൽ സാധിക്കില്ലല്ലോ. രണ്ടു കൂട്ടർക്കും സ്വീകാര്യമായ വിധത്തിൽ അത് വർദ്ധിപ്പിക്കുകയോ അല്ലെങ്കിൽ നിജപ്പെടുത്തുകയോ ഒക്കെ ചെയ്യണം. അത്തരമൊരു ചർച്ചയിലേക്ക് പോകുന്നുണ്ട്. ഇപ്പോൾ ഇതാ നമ്മൾ വ്യാപാര കരാർ സംബന്ധിച്ചുള്ള ഉഭയകക്ഷി ചർച്ച തുടങ്ങാൻ പോവാണ്, അത് പെട്ടെന്ന് തന്നെ അത് പ്രാവർത്തികമാക്കാൻ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്. പക്ഷെ അതങ്ങനെ എളുപ്പത്തിൽ സാധ്യമാവുന്നൊരു കാര്യമാണോ?
ആ, യഥാർത്ഥത്തിൽ ന്യൂസിലാൻഡുമായിട്ട് അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയനുമായിട്ട് എത്രയോ കാലങ്ങളായിട്ട് വ്യാപാര കരാറുകളിൽ ചർച്ച ചെയ്യുന്നുണ്ട് ഇന്ത്യ. പക്ഷെ ഇപ്പോഴും അതിൽ തീരുമാനങ്ങളിലേക്ക് എത്താൻ നമുക്ക് സാധിച്ചിട്ടില്ല. ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ വ്യാ പെട്ടെന്നൊരു വ്യാപാര കരാറ് അമേരിക്കയുമായിട്ട് കൺക്ലൂഡ് ചെയ്യണം എന്ന് ആ, പറയുന്നതിൽ വളരെ കൃത്യമായ ചില കാര്യങ്ങൾ നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് ആ, പിന്നെ നമ്മളുടെ അഗ്രികൾച്ചറൽ സെക്ടറിൽ ഉൽപ്പന്നങ്ങളുടെ മുകളിൽ ആവറേജ് ടാരിഫ് എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് മുപ്പത്തഞ്ച് ശതമാനമാണ്. ഇത് വ്യാപാര കരാറിൻ്റെ സമയത്ത് പല പല ലിസ്റ്റുകളിൽ ഉൾപ്പെടുത്തി അതിൽ ചില ഐറ്റംസ് എക്സ്ക്ലൂഷൻ കാറ്റഗറിയിൽ ഉൾപ്പെടുത്തും, ചിലത് പെട്ടെന്നുള്ള ടാരിഫ് റിഡക്ഷൻ കാറ്റഗറിയിൽ ഉൾപ്പെടുത്തും. അപ്പോൾ ആ രീതിയിൽ പല പല ലിസ്റ്റുകളിൽ ഉൾപ്പെടുത്തിയിട്ട് ഇതിലെ പല ഐറ്റംസിൻ്റെയും ടാരിഫ് നമ്മൾ കുറച്ച് കൊണ്ടുവരാറുണ്ട്. അത് നമ്മുടെ കാർഷിക മേഖലയെ വളരെ ദോഷകരമായിട്ട്, ചില പ്രോഡക്റ്റുകളെ ദോഷകരമായിട്ട് ബാധിച്ചിട്ടുണ്ട്. ഏറ്റവും നല്ല ഉദാഹരണം ആസിയാൻ കരാർ.
ആസിയാൻ കരാറാണ്. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ആസിയാൻ കരാറിൽ നിന്ന് ഇന്ത്യ പുറത്തു പോകണം എന്ന് വലിയ ആവശ്യങ്ങൾ ഉയർന്നുണ്ട്.
അതെ പറയുന്നു, ഉയരുന്നു,
ഇന്ത്യ ഇപ്പോൾ കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളിലെ വളരെ പ്രധാനപ്പെട്ട ഉൽപ്പാദനങ്ങൾ പലതിനെയും ഈ ആസിയാൻ കരാർ ബാധിക്കുന്നു,
ബാധിച്ചിട്ടുണ്ട് ബാധിച്ചിട്ടുണ്ട്. അപ്പം യഥാർത്ഥത്തിൽ ഇവിടെ ഗവൺമെൻറ്റിൻ്റെ ഇനീഷ്യേറ്റീവ് എന്ന് പറയുന്നത് ഈ പറയുന്ന ഉൽപ്പന്നങ്ങളുടെ ടാരിഫുകൾ കുറയ്ക്കുക എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെ കുറയ്ക്കുന്നത് നമ്മളുടെ രാജ്യത്തെ കർഷകരുടെ താല്പര്യത്തിനെ ഹനിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ കർഷകർക്ക് വലിയൊരു ഗ്രൂപ്പോ ഒരു പ്രഷറൈസിങ് ഗ്രൂപ്പോ ഒന്നും ഗവൺമെൻറ്റിൽ പ്രഷറൈസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഗ്രൂപ്പൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നാച്ചുറലായിട്ട് അവരുടെ പ്രോഡക്റ്റുകൾ പെട്ടെന്ന് ടാരിഫ് കുറയ്ക്കുന്ന കാറ്റഗറികളിലേ വരുള്ളൂ. അതേസമയം രാജ്യത്തെ മാനുഫാക്ചറിങ് സെക്ടറിലുള്ള ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഫ്രിഡ്ജ് മാനുഫാക്ചറിങ് അല്ലെങ്കിൽ ടയർ മാനുഫാക്ചറേഴ്സ്, ഇവർക്കൊക്കെ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള പ്രഷർ ഗ്രൂപ്പുകൾ അവിടെയുണ്ട്. ഇവർക്ക് ഗവൺമെൻറ്റിൽ ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ട് അവരുടെ പ്രോഡക്റ്റുകൾ ഏത് കാറ്റഗറിയിൽ വരണോ ആ കാറ്റഗറിയിൽ വരുത്താനുള്ള പ്രഷർ ടാറ്റിക്സ് ഉപയോഗിക്കാൻ സാധിക്കും. കർഷകർക്ക് അത് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്കുള്ള തീരുവ പലതിലും വളരെ കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ ഇവർക്ക് സാധിക്കും എന്നുള്ളത് വളരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഈ ഒരു വ്യാപാര യുദ്ധത്തിന്റെ മറവിൽ വളരെ കൃത്യമായിട്ട് ഗവൺമെന്റിന് എന്ത് ചെയ്യാൻ സാധിക്കും? ഈ സ്വതന്ത്ര വ്യാപാര കരാറുകൾ യു എസുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്യാനും ഈ കാർഷിക മേഖല പോലെയുള്ള മേഖലകളിലെ ഇപ്പം നിലനിൽക്കുന്ന ഉയർന്ന ടാരിഫ് കുറച്ചു കൊണ്ടുവരാനും സാധിക്കും. ഓ അതിനുള്ള ഒരു എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്ന് ചോദിച്ചാൽ രാഷ്ട്രീയമായിട്ട് ഒരു വ്യാപാര യുദ്ധം നിലനിൽക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ ചെയ്യേണ്ടി വന്നു എന്നുള്ള ഒരു ആർഗ്യുമെന്റിലേക്ക് ന്യായം പറയാനും പറ്റും.
ചെയ്യേണ്ടി വന്നു, ന്യായം പറയാൻ പറ്റും.
അപ്പോൾ എനിക്ക് തോന്നുന്നത് ഒന്നും ഇപ്പം റിട്ടാലിയേറ്ററി ടാരിഫിനെ കുറിച്ചോ അല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന മെഷർ എന്താ എന്നുള്ളതിനെക്കുറിച്ചോ വ്യക്തമായ ഒരു സൂചനയും നൽകാതിരിക്കുകയും ഈ ഒരു നെഗോസിയേഷൻ്റെ ടേബിള് ഓപ്പൺ ചെയ്തിട്ടിരിക്കുന്ന ട്രംപിൻ്റെ മുന്നിൽ പോയി ഒരു സ്വതന്ത്ര വ്യാപാര കരാർ എന്നുള്ള ഒരു ഒരു ആസ്പെക്റ്റിൽ നെഗോഷിയേറ്റ് ചെയ്യുകയും ഇത്തരത്തിൽ നമ്മൾ ഏത് മേഖലയാണോ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത് ആ മേഖലകളിലെ എല്ലാം ടാരിഫുകൾ റെഡ്യൂസ് ചെയ്ത് കൊടുത്തുകൊണ്ട് ഉള്ളൊരു മൂവിലേക്ക് പോകാനും സാധ്യത ഇവിടെ ഇന്ത്യയുടെ മുന്നിലുണ്ട്. ഇന്ത്യ അല്ലെങ്കിൽ കൃത്യം
അതായത് ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ സ്വാ സാധാരണ നിലയ്ക്ക് ഇപ്പോൾ ഒരു രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഒരു ലോക ഉടമ്പടിയുടെ ഭാഗമായിട്ടുള്ള ചില വ്യവസ്ഥകളുടെ അടിസ്ഥാനത്തിൽ ഇറക്കുമതി ചുങ്കം തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ നിന്ന് ഭിന്നമായിട്ട് ഒരു രാജ്യം ഇറക്കുമതി ചുങ്കം കൂട്ടുകയാണ്, ഞങ്ങളിതാ നിങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നതിനൊക്കെ ചുങ്കം കൂട്ടുകയാണെന്ന് പറയുമ്പോൾ ഇപ്പുറത്തുള്ള രാജ്യത്തിനും സ്വാഭാവികമായിട്ടും പറയാമല്ലോ, നിങ്ങളുടെ ചില ഇപ്പോൾ China പറഞ്ഞ പോലെ നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് മേൽ ഞങ്ങളും ചുങ്കം ചുമത്തുകയാണ്.
അതെ
അപ്പോൾ വെച്ചാൽ അങ്ങനെ ഒരു തീരുമാനം എടുക്കുമ്പോൾ കുറെ കൂടി ഒരു ഈക്വൽ ടേംസിൽ നെഗോഷിയേഷന് സാധ്യതയുണ്ട്. ഇവിടെ ഇന്ത്യ ചെയ്യുന്നത് നിങ്ങൾ കൂട്ടാൻ പോവുകയാണെന്ന് പറയുമ്പോൾ തന്നെ ചില ഉൽപ്പന്നങ്ങളുടെ നികുതി കുറച്ചു കൊടുത്തുകൊണ്ട് നമ്മളൊരു വിധേയൻ്റെ വേഷം കെട്ടുകയും അങ്ങനത്തെ ഒരു നെഗോഷിയേഷൻ ടേബിളിലേക്കാണ് നമ്മൾ പോകുന്നത്.
അതെ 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 അതെ
അത് സത്യം പറഞ്ഞാൽ രാജ്യ താല്പര്യങ്ങളെ ഹനിക്കാനുള്ള സാധ്യത വളരെ കൂടുതൽ.
അതെ നമ്മൾ നമ്മുടെ ഒരു ഇക്കണോമിക് പൊസിഷനെ അണ്ടർമൈൻ ചെയ്യുന്ന നിലപാടുകളാണത്. ഏഹ് കാരണം നെഗോഷിയേഷൻ ടേബിളിൽ ഇരിക്കുന്ന സമയത്ത് റിട്ടാലിയേറ്ററി tariff ഈ പറഞ്ഞതുപോലെ നമ്മൾക്കൊരു ഒരു ബെറ്റർ പൊസിഷൻ തരുന്നതാണ്. പക്ഷേ ആ, വളരെ ആ, എന്താണ് അവർ പറയുന്ന അല്ലെങ്കിൽ ആരാണോ tariff ചുമത്തുന്നത് അവർക്ക് അവരുടെ ഇൻട്രസ്റ്റിനെ അണ്ടർമൈൻ ചെയ്യുന്ന വിധത്തിലാണ് ഇന്ത്യയുടെ പ്രതികരണം എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
പക്ഷേ ഇതിനെ വേറെ നിലയ്ക്ക് വ്യാഖ്യാനിക്കുന്നവരുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ trump ആൻഡ് മോഡി ഈ രണ്ട് നേതാക്കൾ തമ്മിലുള്ള ബന്ധം, അത് മുൻകാലത്ത് trump അവിടെ പോയി മോദിക്ക് വേണ്ടി സംസാരിക്കുന്നു, സോറി മോദി അവിടെ പോയി ട്രംപിന് വേണ്ടി സംസാരിക്കുന്നു, അബ് കി ബാർ trump സർക്കാർ എന്ന് പറയുന്നു, ആ നിലയ്ക്കുള്ള ബന്ധമുണ്ട് എന്ന് പറയുന്നു.
ഉം.
ഈ നികുതി ചുമത്തുമ്പോൾ തന്നെ, അതായത് റിട്ടാലിറ്ററി ടാക്സസ് പ്രഖ്യാപിക്കുമ്പോൾ തന്നെ trump അവിടെ വന്ന് വൈറ്റ് ഹൗസിൽ സംസാരിക്കുമ്പോൾ ഇന്ത്യയുടെ കാര്യം പറയുമ്പോൾ മോദി അടുത്ത കാലത്ത് ഇവിടെ വന്നിരുന്നു, ഞങ്ങൾ കുറേ കാര്യങ്ങൾ സംസാരിച്ചു, എൻ്റെ അടുത്ത സുഹൃത്താണ്, പക്ഷേ എനിക്കിത് ചെയ്യാതിരിക്കാൻ പറ്റില്ല എന്ന് പറയുന്നു. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കുന്നൊരു ഒരു വളരെ അടുത്ത ബന്ധമുണ്ട്. അപ്പോൾ ആ ബന്ധം വെച്ചുകൊണ്ടാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, രണ്ട് രാജ്യങ്ങൾക്കും ഗുണകരമായിട്ടുള്ള തീരുമാനം. ഈ തരത്തിലുള്ള നറേറ്റീവ്സ് ബിൽഡപ്പ് ചെയ്യാനായിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്.
അത് നരേറ്റീവ്സ് മാത്രമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം ആൾടുഗദർ ഈ പറയുന്ന ആ, സാധനങ്ങളെല്ലാം ഒരു വലിയ ബിസിനസ് കമ്മ്യൂണിറ്റിയുടെ പുൾസ് ആൻഡ് പ്രഷേഴ്സിനെ അനുസരിച്ചാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ മനസ്സിലാക്കുന്നത് എത്രയോ കാലമായിട്ട് ഇന്ത്യയിൽ എല്ലാ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാ കമ്മോഡിറ്റികളുടെയും ടാരിഫിൽ, ഒരുവിധം എല്ലാ കമ്മോഡിറ്റികളുടെയും ടാരിഫിൽ കുറവ് വന്നിട്ടുണ്ട്. പക്ഷേ വിദേശ മദ്യത്തിന് ഈ പറയുന്ന പോലെ ടാരിഫിൽ കുറേ കാലമായിട്ട് കുറവ് വന്നിട്ടില്ല. അത് ഇന്ത്യയിലെ ഏഹ്, വിദേശ മദ്യ നിർമ്മാതാക്കളുടെ പ്രഷറിൻ്റെ ഭാഗമായിട്ട് ഈ കമ്മോഡിറ്റിയെ പല വ്യാപാര കരാറുകൾ വരുന്ന സമയത്തും ആ, പിന്നെ എക്സ്ക്ലൂഷൻ കാറ്റഗറിയിൽ പെടുത്തുന്നതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ പറയുന്നത് നാച്ചുറലായിട്ട് കർഷകരെ പോലെയുള്ള ആളുകൾക്ക് അത്തരം പ്രഷർ ഗ്രൂപ്പുകൾ ടാറ്റിക്സ് വർക്കൗട്ട് ചെയ്യാൻ സാധിക്കാത്തതുകൊണ്ട് അവരുടെ പ്രോഡക്റ്റുകൾ ഈ പറയുന്ന എക്സ്ക്ലൂഷൻ കാറ്റഗറിയിൽ നിന്ന് എപ്പോഴും ഔട്ടായിക്കൊണ്ടിരിക്കും. അത് ഇമ്മീഡിയറ്റ് tariff റിഡക്ഷൻ കാറ്റഗറിയിലേക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പം ആ, ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഇക്കണോമിക് പോളിസീസ് മുഴുവൻ രാജ്യങ്ങൾ എടുക്കുന്നത് കേവലം ഫ്രണ്ട്ഷിപ്പിൻ്റെ പുറത്തോ അങ്ങനെയൊന്നുമല്ല. അത് വളരെ കൃത്യമായി ഓരോ tariff ലൈനിലും ആ, വളരെ നിശിതമായിട്ടുള്ള ആർഗ്യുമെൻറ്റ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തി നെഗോസിയേഷൻ ടേബിളിൽ വെച്ച് എടുക്കുന്ന തീരുമാനമാണ്. ബാക്കിയുള്ളതെല്ലാം ഒരു നറേറ്റീവിൻ്റെ ഭാഗമായിട്ട് ബിൽഡപ്പ് ചെയ്യുന്നതാണ്, പൊളിറ്റിക്കൽ എൻസിന് വേണ്ടിയിട്ട് ബിൽഡപ്പ് ചെയ്യുന്നതാണെന്നേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ.
ഇപ്പോൾ അമേരിക്കയെ സംബന്ധിച്ച് ഇന്ത്യയിൽ നമ്മൾ ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാകുന്നത് മോട്ടോർ വെഹിക്കിൾ ഇൻഡസ്ട്രി, ഹാർലി ഡേവിസിന് നികുതി ഇന്ത്യ കൂട്ടിവെക്കുന്നു. അല്ലെങ്കിൽ ഇപ്പോൾ അമേരിക്കൻ വിപണിയിൽ കാറുകളോ അല്ലെങ്കിൽ ബൈക്കുകളോ ഇറക്കുന്ന കമ്പനി ഇന്ത്യയിൽ പ്രൊഡക്ഷൻ നടത്തുന്നതിനെ അവരെതിർക്കുന്നു. അവർ അവിടെ തന്നെ പ്രൊഡക്ഷൻ നടത്തണം എന്നുള്ള രീതിയിലേക്ക് മാറുന്നു. നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് നോക്കുമ്പോൾ നമ്മളുടെ ഒരു ഡേ ടു ഡേ ലൈഫിനെ ഹിറ്റ് ചെയ്യുന്ന വിധത്തിലുള്ള ഒരു താരിഫ് വാറായിട്ട് നമ്മുടെ മുമ്പിലില്ല, അല്ലെങ്കിൽ നമ്മുടെ മുമ്പിലേക്ക് വരുന്നില്ല. അതേസമയം ഇപ്പോൾ സമുദ്രോൽപ്പന്നങ്ങളുടെ കയറ്റുമതിക്ക് ചുങ്കം കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതവിടെ കൂടുതൽ വില കൂടും, അപ്പോൾ അവിടെ ഡിമാൻഡ് കുറയും, സ്വാഭാവികമായിട്ട് ഇവിടെ നിന്നുള്ള കയറ്റുമതി കുറയും. ഇവിടെ നിന്നുള്ള കയറ്റുമതി കുറഞ്ഞു കഴിഞ്ഞാൽ അവർ ഉൽപ്പന്നം സംസ്കരണം കുറയ്ക്കും. സംസ്കരണം കുറച്ച് കഴിഞ്ഞാൽ അവർ തൊഴിലാളികളുടെ എണ്ണം കുറയ്ക്കും. ഇങ്ങനെയുള്ളൊരു വാസ്റ്റായിട്ടുള്ള ഇമ്പാക്റ്റ് വേറൊരു നിലയ്ക്ക് ഉണ്ടാകുന്നുണ്ട്. അത്രയും വാസ്റ്റായിട്ട് ഇതിനെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടോ?
മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ് ഞാൻ എൻ്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ്. അതെന്താന്ന് വെച്ചാൽ ഈ ഇപ്പം എക്സിസ്റ്റ് ചെയ്യുന്ന ഒരു സപ്ലൈ ചെയിൻ നിലനിൽക്കുന്നുണ്ട്, ഒരു പ്രധാന ശൃംഖല ഇപ്പം നിലനിൽക്കുന്നുണ്ട്. അത് ഈ പറഞ്ഞ പോലെ സമുദ്രോൽപ്പന്നങ്ങളുടെ ആണെങ്കിലും അതുപോലെ ചില പെരിഷബിൾ അല്ലാത്ത ഉള്ള അഗ്രികൾച്ചറൽ പ്രോഡക്റ്റുകളുടെ ആണെങ്കിലും ഒക്കെ വലിയ രീതിയിലുള്ള പിന്നെ വ്യാപാര ബന്ധം യു എസുമായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സപ്ലൈ ചെയിനാണ് ഡിസ്റപ്റ്റഡ് ആവുന്നത്. വ്യാപാരം കുറയുന്നതോടുകൂടി, ടാരിഫ് കൂട്ടുന്നതോടുകൂടി ഇവിടുന്നുള്ള ഇറക്കുമതി കുറയുകയും ആ ഒരു സപ്ലൈ ചെയിനാണ് അവിടെ ഡിസ്റപ്റ്റഡ് ആവുന്നത്. അങ്ങനെ ഡിസ്റപ്റ്റഡ് ആവുമ്പോൾ ഇന്ത്യയിലെ ഉൽപാദന കയറ്റുമതിക്ക് വേണ്ടിയുള്ള ഉൽപാദനത്തിലത് വലിയൊരു ഒരു പിന്നെ പ്രശ്നം ഉണ്ടാക്കുകയും അത് പിന്നെ നമ്മൾ നമ്മൾ വേറെ അൺലെസ് ആൻഡ് അണ്ടിൽ നമ്മൾ മറ്റൊരു ഡിസ്ര മറ്റൊരു സപ്ലൈ ചെയിൻ, മറ്റൊരു ഡെസ്റ്റിനേഷൻ കണ്ടെത്തുകയോ മറ്റൊരു സപ്ലൈ ചെയിൻ ഉണ്ടാക്കുകയോ ചെയ്യാതിരുന്നാൽ അത് വലിയൊരു ഇമ്പാക്റ്റ് ഇന്ത്യയിലുണ്ടാക്കും. മാത്രമല്ല ഇന്ത്യയിൽ ഇപ്പോൾ അഗ്രികൾച്ചർ സെക്ടറിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ മാനുഫാക്ചറിങ് സെക്ടർ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മാനുഫാക്ചറിങ് സെക്ടറിൻ്റെ എല്ലാം സപ്ലൈ ചെയിനിലെ ഒരു കണ്ണി മാത്രമാണ് ഇന്ത്യ. അങ്ങനെ ആയിക്കഴിഞ്ഞു. ഇൻഡിജീനിയസ് മാനുഫാക്ചറിങ് എന്ന് പറയുന്നത് വളരെ കുറവാണ്. ഇപ്പോൾ ഹൗസ് ഹോൾഡ് അപ്ലയൻസസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ഇന്ത്യയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന എൽ ജി, പാനസോണിക് പോലെയുള്ള കൺട്രീസ് അല്ല പോലെയുള്ള കമ്പനീസ് എല്ലാം ഇന്ത്യൻ കമ്പനീസ് അല്ല. അപ്പം ഇൻഡിജീനിയസ് ആയിട്ടുള്ള മാനുഫാക്ചറിങ്ങിന് പകരം അതിനെ ഈ സപ്ലൈ ചെയിനിലെ ഒരു കണ്ണിയായി മാത്രം മാറുന്ന ഒരു സിറ്റുവേഷനിലേക്ക് ഇന്ത്യ മാറിയിട്ടുണ്ട്. ആ ഒരു അവസരത്തിൽ നമ്മൾക്ക് അതുപോലും ഇല്ലാത്ത, അതിൻ്റെ പോലും സപ്ലൈ ചെയിൻ ഡിസ്റപ്റ്റഡ് ആവുന്ന ഒരു അവസ്ഥ വന്നാൽ സമ്പദ് വ്യവസ്ഥയിൽ അത് ഭീകരമായ രീതിയിൽ ബാധിക്കുമെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനെക്കുറിച്ച് ഒരു ഒരു സ്റ്റഡിയോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് എന്ത് എന്തുമാത്രം ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്നുള്ളതിനെ സംബന്ധിച്ചൊരു അണ്ടർസ്റ്റാൻഡിങ് ഇപ്പോഴും ഇന്ത്യക്ക് ഉണ്ട് എന്ന് തോന്നുന്നില്ല.
ഞാൻ അവസാനമായിട്ടൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പോൾ ഈ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ തൊണ്ണൂറ് ദിവസത്തെ വിൻഡോ പീരീഡിൽ ചൈനയുമായിട്ടുള്ള യുദ്ധം അവിടെ തുടരുന്നുണ്ട്. ചൈന ആണെങ്കിൽ അതിനെ റിട്ടാലിയേറ്റ് ചെയ്യാൻ റിട്ടാലിയേറ്റ് ചെയ്യുമെന്ന് പ്രഖ്യാപിക്കുകയും അതിനനുസരിച്ചുള്ള ഇറക്കുമതി ചുങ്കം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഈ ഈ സിനാരിയോയിൽ ഈ ചൈനീസ് പ്രോഡക്ട്സ് ഈ യുദ്ധം നിലനിൽക്കുകയും ചൈന അവരുടെ ഓൾട്ടർനേറ്റ് വിപണികളിലേക്ക് കൂടുതൽ ഉൽപ്പന്നങ്ങൾ അയക്കാൻ തീരുമാനിക്കുകയും ഡംപ് ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അതും ഇന്ത്യയെ സംബന്ധിച്ച് വലിയ ക്രൈസിസ് ആയിട്ട് വരില്ല. കാരണം വെച്ചാൽ അമേരിക്കയിലേക്കുള്ള കയറ്റുമതി കുറയുന്നു, അതിൻ്റെ ഇമ്പാക്റ്റ് അവിടെ ഉണ്ട്. അത് പത്ത് ശതമാനം നികുതിയാണെങ്കിൽ പോലും അതിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ടാവും. ചൈന അമേരിക്കയിലേക്ക് അയക്കുന്നത് കട്ട് ചെയ്തിട്ട് അവരുടെ ഉൽപ്പന്നങ്ങളുടെ സപ്ലൈ മറ്റ് വിപണികളിലേക്ക് കൂട്ടാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ബാധിക്കാൻ പോകുന്നൊരു എക്കണോമി ഇന്ത്യ ആയിരിക്കും.
തീർച്ചയായിട്ടും. അതായത് ചൈന അങ്ങനെ തന്നെയാണ് ചെയ്യാൻ സാധ്യത. പക്ഷേ ചൈനയ്ക്ക് വ്യാപകമായ രീതിയിൽ ഈ വ്യാപാര, മുമ്പ് സൂചിപ്പിച്ച പോലെ തന്നെ വ്യാപാര ബന്ധത്തിനുപരിയായിട്ട് ഇൻഫ്രാസ്ട്രക്ചറൽ ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ ബാക്കി തലത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് മിഡിൽ ഈസ്റ്റുമായിട്ടും ആഫ്രിക്കൻ രാജ്യങ്ങളുമായിട്ടും ഒക്കെ വളരെ വലിയ രീതിയിലുള്ള, ഏഷ്യൻ കൺട്രീസായിട്ടുമൊക്കെ വളരെ വലിയ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു അതിൻ്റെ ഭാഗമായിട്ട് ഈ പറയുന്ന എക്സ്പോർട്ട് ചെയ്യുന്ന എക്സ്പോർട്ട് ഡെസ്റ്റിനേഷൻ പിന്നെ യു എസ് നിന്ന് റീലൊക്കേറ്റ് ചെയ്ത് ചെയ്യുന്നതിന് ബുദ്ധിമുട്ടില്ല. മുൻപ് ഉക്രൈൻ വാർ നടന്ന സമയത്ത് പിന്നെ ചൈനയും റഷ്യയുമായിട്ട് വളരെയധികം ഒരു കൂട്ടായ്മയും ഡോളർ ഒഴിവാക്കിക്കൊണ്ട് മറ്റൊരു കറൻസിയിലുള്ള വ്യാപാരത്തെക്കുറിച്ചുമൊക്കെ ആലോചിച്ചിട്ടുണ്ട് ചൈന. ബ്രിക്സ് പോലെയുള്ള സംവിധാനങ്ങളെ ഉപയോഗിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അത്തരത്തിലൊരു ഒരു ഒരു ഓൾട്ടർനേറ്റീവ് ലോകക്രമം അല്ലെങ്കിൽ ഒരു ബൈപ്പോളാറായിട്ടുള്ള വീണ്ടും ബൈപ്പോളാറായിട്ടുള്ള ഒരു ലോകക്രമത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് നമ്മൾ നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. അത് ഇന്ത്യയെ നല്ല രീതിയിൽ ബാധിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ വരുന്ന ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ അമേരിക്കയിലേക്ക് എക്സ്പോർട്ട് ചെയ്തിരുന്ന, ഒരു കാലത്ത് എക്സ്പോർട്ട് ചെയ്തിരുന്ന സാധനങ്ങൾ തന്നെ ഇന്ത്യയിൽ അത് കൺസ്യൂമേഴ്സിൻ്റെ വ്യത്യാസം ഉണ്ടാവും, അവരുടെ പ്രോഡക്റ്റുകളെ സംബന്ധിച്ചുള്ള പെർസ്പെക്റ്റീവ്സിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രമാത്രം അത് ഫലപ്രദമായിട്ട് റീലൊക്കേറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളത് ഒന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. എന്നാലും അങ്ങനെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടായിക്കൂടായികയില്ല.
റൈറ്റ്. ഇതിലൊരു സാധ്യതയുണ്ടോ? ഞാൻ അവസാനമായിട്ട് അതുകൂടെ ചോദിക്കുകയാണ്. എന്ന് ചോദിച്ചാൽ ഈ ഇപ്പം ചൈന അമേരിക്ക ഒരു Trade War ആരംഭിക്കുകയും അതിൻ്റെ ഒരു ഗുണം ഇന്ത്യക്ക് ലഭിക്കുകയും ചെയ്യുക എന്ന് പറയുന്നൊരു സിനാരിയോ ഉണ്ടോ? ഞാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ചൈനയിൽ നിന്നുള്ള പ്രോഡക്റ്റ് ചൈനയിൽ നിന്ന് ഡയറക്റ്റായിട്ട് അമേരിക്കയിലേക്ക് എത്താതിരിക്കുകയും അത് ത്രൂ ഇന്ത്യ വഴി റൂട്ട് ചെയ്യുകയും ചെയ്യുക എന്ന് പറയുന്നൊരു ഒരു പോസിബിലിറ്റി ഉണ്ടോ? അങ്ങനെ ഒരു മാനുഫാക്ചറിങ് സാധ്യത ഇന്ത്യയുടെ മുമ്പിലുണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അത് ഞാൻ പറഞ്ഞതുപോലെ ഈ ഈ ഒരു സപ്ലൈ ചെയിൻ ഡിസ്റപ്ഷൻ ഉണ്ടാവുകയും ഈ സപ്ലൈ ചെയിനിൽ കൂടുതലായിട്ട് ഇന്ത്യയുടെ പോളിസീസ് ഡൊമസ്റ്റിക് പോളിസീസ് റീവാമ്പ് ചെയ്തുകൊണ്ട് ചൈനയെ സപ്ലൈ ചെയിനിലെ ഒരു കണ്ണിയാക്കി മാറ്റുകയും ചെയ്തുകൊണ്ട് ഇന്ത്യയിലെ മാനുഫാക്ചറിങ് സെക്ടറിനെ റിവൈവ് ചെയ്യാൻ സാധിച്ചാൽ അത് ഇന്ത്യക്ക് ഗുണകരമായിരിക്കും. പക്ഷേ നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് മൂന്ന് പിന്നെ പതിറ്റാണ്ടുകളായിട്ട് ഇന്ത്യയിൽ ഇന്ത്യയുടെ മാനുഫാക്ചറിങ് സെക്ടർ പിന്നെ ഗ്രോത്ത് റേറ്റ് കുറഞ്ഞു കുറഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്.
കുറഞ്ഞു കുറഞ്ഞു വരികയാണ്, കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. കഴിഞ്ഞ ഒരു പോസ്റ്റ് കോവിഡും പോസ്റ്റ് ഡിമോണിറ്റൈസേഷൻ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കുറഞ്ഞു കുറഞ്ഞു വരും.
അതുപോലെ അതെ അതെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അതുപോലെ തന്നെ പ്രൊഡക്ടിവിറ്റിയുടെ കാര്യത്തിലാണെങ്കിലും പിന്നെ ഈ പറയുന്ന ആഭ്യന്തര ഉൽപാദകർ ഉയർന്നു വരുന്ന കാര്യത്തിലാണെങ്കിലും നിക്ഷേപങ്ങളുടെ കാര്യത്തിലാണെങ്കിലും പ്രൈവറ്റ് സെക്ടറിലെ നിക്ഷേപങ്ങളൊക്കെ വളരെ, കോർപ്പറേറ്റ് മേഖലയിലൊക്കെ നിക്ഷേപങ്ങൾ വളരെ കുറവാണ്. അപ്പോൾ അതൊക്കെ കൊണ്ട് ഇന്ത്യൻ മാനുഫാക്ചറിങ് സെക്ടർ വളരെയധികം ഒരു ക്രൈസിസ് ഫേസ് ചെയ്യുന്ന സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. പോ പോരെങ്കിൽ അപ്പുറത്തെ സൈഡിൽ ഡിമാൻഡ് ഡെഫിസിറ്റ് കാരണം ഉണ്ടാകുന്ന, ഇപ്പോൾ ബഡ്ജറ്റ് വരുന്നതിന് തൊട്ട് മുൻപ് ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഇന്ത്യ ഒരു വലിയ ഡിമാൻഡ് ഡെഫിസിറ്റിനെ ഫേസ് ചെയ്യുകയാണെന്നുള്ളതാണ്. അപ്പോൾ ഈ ഉൽപ്പാദിപ്പിച്ച വസ്തുക്കൾക്ക് ഡിമാൻഡ് ഇല്ലാത്ത സാഹചര്യവും കൂടിയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു ക്രൈസിസിൽ ഈ tariff വാറും കൂടെ വരുന്ന സമയത്ത് ആഭ്യന്തര വിപണിയിൽ ഇതിനാവശ്യമായ പിന്നെ ഡിമാൻഡ് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ അത് ഗവൺമെൻറ്റിൻ്റെ കൃത്യമായ പോളിസീസ്, അതായത് കൺസംഷൻ ബൂസ്റ്റ് ചെയ്യുന്ന പോളിസീസ് ഇന്ത്യൻ ഗവൺമെൻറ് കൈക്കൊള്ളണം. അപ്പോൾ അത്തരത്തിൽ വളരെ വളരെ ഷ്രൂഡായിട്ട് അമേരിക്കൻ ട്രേഡ് വാറിൻ്റെ ഫലമായിട്ട് പിന്നെ ചൈനയിൽ നിന്ന് വരുന്ന ഉൽപ്പന്നങ്ങളെ നമ്മളുടെ സപ്ലൈ ചെയിനിൻ്റെ ഭാഗമാക്കുകയും അതേസമയം തന്നെ സമ്പദ് വ്യവസ്ഥയിൽ ഡിമാൻഡ് വർദ്ധിപ്പിക്കുന്ന വിധത്തിലുള്ള ഇടപെടലുകൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് നടത്തുകയും കൂടെ ചെയ്താൽ മാത്രമേ ഇതൊരു നമ്മൾക്ക് ഈ ഒരു ട്രേഡ് വാറിനെ അഡ്വാൻറ്റേജിയസ് ആയിട്ടുള്ളൊരു പൊസിഷനിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ.
ഒറ്റ കാര്യമാണ് ചോദിച്ചിട്ട് അവസാനിപ്പിക്കും. ഈ ആത്യന്തികമായിട്ട് നമ്മളെ എങ്ങനെ ബാധിക്കും, കേരളത്തെ എങ്ങനെ ബാധിക്കും, കേരളത്തിൻ്റെ ഏതൊക്കെ സെക്ടറിനെയാണ് ഈ പറയുന്ന trade war ഒരുപക്ഷെ ഇമ്പാക്ട് ചെയ്യാൻ സാധ്യതയുള്ളത്?
പ്രധാനമായിട്ടും ഞാൻ മനസ്സിലാക്കുന്നത് ഈ sea products exports, shrimp exports ഒക്കെ വളരെയധികം അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയിലേക്ക്, മീൻസ് യു എസിലേക്ക് ഉണ്ട്. പക്ഷെ നമ്മൾക്കത് ഈ പറഞ്ഞതുപോലെ എക്സിസ്റ്റ് ചെയ്യുന്ന ഒരു സപ്ലൈ ചെയിൻ എന്നുള്ള രീതിയിലാണ്. പക്ഷേ വിയറ്റ്നാമൊക്കെ ഇപ്പോൾ പുതിയതായിട്ട് എമർജ് ചെയ്ത് വന്ന എക്സ്പോർട്ടിംഗ് ഡെസ്റ്റിനേഷൻസ് ആണ് ഇന്ത്യയുടെ. യു എ ഇ വളരെ പ്രധാനപ്പെട്ട ഒരു, യു എ ഇ ആയിട്ട് നമുക്ക് ഈ അടുത്ത കഴിഞ്ഞ മുമ്പിലത്തെ വർഷം ഒരു ട്രേഡ് എഗ്രിമെൻറ്റും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് നമ്മൾക്ക് അങ്ങോട്ട് റീലൊക്കേറ്റ് ചെയ്യാൻ സാധിക്കും. പ്രത്യേകിച്ച് കേരളത്തിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഈ പറയുന്ന രാജ്യ മിഡിൽ ഈസ്റ്റിലെ പല രാജ്യങ്ങളുമായിട്ട് നമുക്ക് വലിയൊരു ഡയസ്പൊറ ഉണ്ട് അവിടെ, മല മലയാള ഡയസ്പൊറയുണ്ട്.
ഒരു മലയാളി ഡയസ്പൊറ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടുന്ന് പല ഉൽപ്പന്നങ്ങളും നമ്മൾക്ക് പിന്നെ മൂന്ന് മണിക്കൂർ നേരത്തെ ഫ്ലൈറ്റ് കൊണ്ട് അല്ലെങ്കിൽ നാല് മണിക്കൂർ കൊണ്ട് നമുക്ക് അത് എത്തിക്കാൻ പറ്റും. അപ്പോൾ പെരിഷബിൾ ആയിട്ടുള്ള ഉൽപ്പന്നങ്ങളാണ് ഈ പറയുന്ന അഗ്രികൾച്ചർ പ്രോഡക്റ്റ്. അതെല്ലാം നമ്മൾക്ക് ഇവിടുന്ന് എയർ എയർപോർട്ടുകൾ വഴി അങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പം നമുക്ക് ഒരു നല്ല സപ്ലൈ ചെയിൻ ഇപ്പം തന്നെ ഈ രാജ്യങ്ങളുമായിട്ട് നിലനിൽക്കുന്നുണ്ട്.
അപ്പോൾ വലിയ രീതിയിൽ റീറൂട്ട് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ട് ഇല്ല.
അതുകൊണ്ട് തന്നെ അത് റീറൂട്ട് ചെയ്യാൻ ബുദ്ധിമുട്ട്.
അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരത്തിൽ റീറൂട്ട് ചെയ്ത് നമ്മൾക്ക് ചില ഫിനിഷ്ഡ് പ്രോഡക്ട്സ് ഒക്കെ ഉള്ള ഇത് മാത്രമേ പ്രശ്നമുള്ളൂ. ഇപ്പോൾ വിയറ്റ്നാമായിട്ടും അതുപോലെ തന്നെ മലേഷ്യ തുടങ്ങിയ രാജ്യങ്ങളുമായിട്ട്, ആസിയൻ രാജ്യങ്ങളായിട്ടും കുറേയൊക്കെ നമുക്ക് എക്സ്പോർട്ട് ഈ രീതിയിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും. പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റുമായിട്ടും നമുക്ക് ആ രീതിയിൽ റീറൂട്ട് ചെയ്ത് നമുക്കിതിൻ്റെ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും.
ഓക്കെ, എന്തായാലും ഡൊണാൾഡ് ട്രംപിൻ്റെ ഈ വ്യാപാര യുദ്ധം അത് മൊത്തത്തിലുണ്ടാക്കിയിരിക്കുന്ന ഒരു അനിശ്ചിതാവസ്ഥ, അതിനെ എങ്ങനെയാണ് മറികടക്കേണ്ടത് എന്നുള്ള കാര്യത്തിൽ എല്ലാ രാജ്യങ്ങൾക്കും ആശയക്കുഴപ്പമുണ്ട്. ഇന്ത്യക്കാണെങ്കിൽ സവിശേഷമായ ആശയക്കുഴപ്പമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ചുങ്കം പ്രഖ്യാപിക്കുന്നതിന് മുമ്പേ തന്നെ ചുങ്കം കുറച്ചുകൊണ്ട് നമുക്ക് നമ്മളൊരു എഗ്രിമെൻറ്റിലേക്ക് വരാം എന്ന് സജസ്റ്റ് ചെയ്യുകയാണ് ഇന്ത്യൻ ഭരണകൂടം ചെയ്യുന്നത്. അതുണ്ടാക്കാനിടയുള്ള ആഘാതങ്ങൾ എന്തൊക്കെയായിരിക്കും എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് തന്നെ കാണേണ്ടതാണ്. ഈ എപ്പിസോഡ് ഇവിടെ പൂർത്തിയാവുന്നു. മറ്റു എപ്പിസോഡുമായി വീണ്ടും കാണാം.